ഹലോ ഏരിവൻ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യൂണിബി ഹോസ്പിറ്റൽ കുടുവള്ളി അകാലനര ഇന്ന് നമ്മൾ മുടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്നൊരു സമയമാണ് മുടി പൊട്ടുന്നത് മുടി കൊഴിയുന്നത് അകാല നിരയുടെ ഇഷ്യൂസ് പിന്നെ താരൻ്റെ പ്രശ്നങ്ങൾ മുടി വരാത്ത അലോപ്പേഷ്യ എന്ന് പറയുന്ന തീരെ മുടി വരാത്തൊരവസ്ഥകൾ മുടിക്ക് ഉള്ളു കുറവുള്ളത് അങ്ങനെ പല രീതിയിലും പല പേരിലും പല വിഷയങ്ങൾ നമ്മൾ മുടിയുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു സമയമാണ് ഈ സോഷ്യൽ മീഡിയയിൽ പല പ്രൊഡക്ട്സുകളും ഇന്നും അവൈലബിളാണ് അതിൽ ഇന്ന് ഏറ്റവും ലീസ്ഡായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയമാണ് ഏറ്റവും കുറവ് ഡിസ്കസ് ചെയ്യുന്ന ഒരു മാറ്ററാണിത് അകാല നിര എന്നുള്ളത് അതുകൊണ്ട് തന്നെ പലപ്പോഴും പല സുഹൃത്തുക്കളും പലപ്പോഴും ക്ലിനിക്കുകളിൽ വരെ എൻക്വയറീസ് വരുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ അകാല നിര വരുന്നത് എന്തുകൊണ്ടാണ് അതിന് എന്തെങ്കിലും മരുന്നുണ്ടോ ഇനി ചില ആളുകൾ പറയുന്നത് എന്ത് ഇനി വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാനേ കഴിയുള്ളൂ വന്നത് നമുക്ക് മാറ്റാൻ കഴിയില്ല അങ്ങനെയുള്ള പല ഡൗട്ട്സുകളും പല സംശയങ്ങളും ഇന്ന് പബ്ലിക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ അകാലനിരവുമായി ബന്ധപ്പെട്ടുള്ളത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് അകാല നര എന്നുള്ളത് അതേപോലെ ഇതുമായി ഇതുമായിന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഇതിൽ നമ്മൾ എന്തൊക്കെയാ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു വിഷയമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എങ്ങനെയാണ് ഈ മുടിക്ക് കളർ ലഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ അറിയാം നമ്മൾ സ്കിന്ന് ഒരുപാട് കറുത്തവരുണ്ട് ഈ ഒരു മീഡിയം കളർ കളറുള്ളവരുണ്ട് നല്ല വെളുത്തവരൊക്കെയുണ്ട് അപ്പോൾ ഈ ഒരു തൊലിക്ക് നിറം നൽകുന്നത് എങ്ങനെയാണ് അത് മെലാനിൻ എന്നുള്ള ഒരു കെമിക്കൽ കാരണമാണ് അതായത് നമ്മുടെ സ്കിന്നിലുള്ള മെലാനോസൈറ്റ് സൈറ്റ് എന്നുള്ള ഒരു കോശം അല്ലെങ്കിൽ ഒരു സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഒരു മെലാനിൻ എന്ന് പറയുന്ന ഒരു ഒരു കെമിക്കല് അപ്പോൾ അത് കാരണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് തൊലിക്ക് എന്ത് ചെയ്യുന്നത് നിറം ലഭിക്കുന്നത് അപ്പോൾ അതേ പ്രൊഡക്റ്റ് തന്നെയാണ് അതേ കാരണം തന്നെയാണ് ഈ പറയുന്ന മുടിക്ക് നിറം വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഈ മെലാനിൻ്റെ പ്രസൻസാണ് അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കറുപ്പുള്ളവർക്ക് എന്താണ്

കൂടുന്ന ഒരു ഫോർട്ടി അബോ വരുമ്പോൾ തന്നെ ആളുകൾക്ക് അത്യാവശ്യം മുടിയൊക്കെ നരക്ക് നരച്ച് തുടങ്ങും പക്ഷേ ഇന്ന് നമുക്കത് ബിലോ ടെൻറ്റിയിൽ വരെ തന്നെ ആ സ്ത്രീക്കും പുരുഷനും തന്നെ എന്ത് ചെയ്യുന്നുണ്ട് മുടി നരച്ച് തുടങ്ങുന്നുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അകാലം പെട്ടെന്ന് മുടി നരക്കുന്നത് അതിന് വേറെ എന്തെങ്കിലും ഡിഫൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം വരുമെന്നുള്ള സൈനാണോ എന്നുള്ളൊക്കെ പല കൺഫ്യൂഷൻ ഉണ്ടാകും അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുക മെലാനിൻ എന്നുള്ള ഈയൊരു കെമിക്കലിൻ്റെ ഈ ഒരു ഈ ഒരു പ്രൊഡക്ഷൻ്റെ കുറവ് കാരണമായിട്ടാണ് ഈ മുടിയിൽ എന്ത് വരുന്നത് വൈറ്റ് കളറായിട്ട് മാറുന്നത് ബ്ലാക്ക് കളർ ഇല്ലാതിരിക്കുന്നത് അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് അതായത് അതിങ്ങനെ ഉണ്ടാകാൻ പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് സ്ട്രെസ്സാണ് മാനസികമായിട്ടുള്ള അസ്വസ്ഥത എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുക ഉറക്കമില്ലാത്തൊരവസ്ഥ രാത്രിയും പകലും ജോലി സമയത്തും പഠിക്കുന്ന സമയത്തും എല്ലാ സമയത്തും എന്തെങ്കിലും ഒരു മൈൻഡിൽ എപ്പോഴും എന്തെങ്കിലും സംതിങ് ഒരു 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 നെഗറ്റീവ് എനർജി സ്റ്റിമുലേഷൻ ചെയ്യുന്ന പല ചിന്തകൾ കടന്നു വരിക അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞ പോലെ മെലാനോസൈറ്റിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല മെലാനിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകും ഷുഗർ ബി പി കൂടുതലുള്ള ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ ഇഷ്യൂസ് ഉണ്ടാകും ഉറക്കമില്ലാത്ത ആളുകൾക്ക് ഈ പറഞ്ഞ ഇഷ്യൂസ് ഉണ്ടായിരിക്കും അപ്പോൾ സ്ട്രെസ്സ് എന്നുള്ളത് എന്താണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചെറുപ്പത്തിലെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നതും അങ്ങനെയുള്ള അധികമായിട്ടുള്ള പഠനത്തിലുള്ള ത്വര അല്ലെങ്കിൽ അതിലുള്ള ടെൻഷൻ കാരണം അതുകൊണ്ടൊക്കെ എന്ത് വരും ഈ പറയുന്ന അകാലനിര വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ ഒരു കാരണം പറയുന്നത് ആണ് പ്രധാനമായിട്ടും ജെനറ്റിക്സ് വളരെ ഇമ്പോർട്ടൻറ്റ് അതായത് നമ്മുടെ മാതാപിതാക്കൾക്കുണ്ട് അല്ലെങ്കിൽ സിബ്ലിങ്സ് ആയിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് ഈ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്കും ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അങ്ങനെ ജനിതപരമായിട്ട് പാരമ്പര്യമായിട്ട് എന്ത് ചെയ്യാം അത് കൈമാറ്റപ്പെട കൈമാറ്റപ്പെട്ട് ബാക്കിയുള്ളവർക്കും എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് മറ്റും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹോർമോണിൻ്റെ പ്രസൻസിലും ഇങ്ങനെ ഉണ്ടാകാറുണ്ട് അതായത് പ്രത്യേകിച്ച് തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രസൻസ് കാരണമായിട്ട് ഹൈപ്പർ തൈറോയിഡ് അതായത് തൈറോയിഡ് ഹോർമോൺ കൂടിയ അവസ്ഥ അതേപോലെ ഹൈപ്പോ തൈറോയിഡ് ഈ തൈറോയിഡ് ഹോർമോൺ കുറഞ്ഞ അവസ്ഥ എപ്പോഴെന്താണ് ഒരു നോർമൽ ലെവലിലാണ് നിൽക്കേണ്ടത് അത് കൂടിയാലും പ്രശ്നമാണ് കുറഞ്ഞാലും പ്രശ്നമാണ് കൂടിയാലും അകാലനിര വരും കുറഞ്ഞാലും അകാലനിര വരും ഇത് തൈറോയിഡ് ഹോർമോൺ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന മെലാനി പ്രൊഡക്ഷനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ തൈറോയ്ഡ് ഹോർമോൺ കൂടുന്നതും കുറയുന്നതും വളരെ ശ്രദ്ധിക്കണം അതും ഈ പറയുന്ന മെലാനിൻ്റെ പ്രശ്നം ബാധിക്കും ആ കാലനിര നമുക്ക് വരു നേരത്തെ വരുത്തുകയും ചെയ്യും പിന്നീടൊന്നു പറഞ്ഞ ലാസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുന്നത് ന്യൂട്രീഷ്യസായിട്ടുള്ള ഡയറ്റ് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഫുഡ് പലപ്പോഴും നമ്മൾ ഹെവി ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ നല്ല ഹെവിയായിട്ടുള്ള ഹെവി പ്രോട്ടീൻസ് ചിക്കന് ബീഫ് മട്ടൺ അങ്ങനത്തുള്ള കുട്ടൻ അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ ഫുഡിൽ കഴിക്കുന്നത് അപ്പോൾ കൂടുതലായിട്ട് മാംസ്യം കഴിക്കുക കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് മാത്രം കഴിക്കുക ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് തൊടയേയില്ല അപ്പോൾ നമ്മുടെ ഹെയർ എന്നുള്ളത് യഥാർത്ഥത്തിൽ വളരണമെങ്കിൽ അയണ് വേണം സെലീനിയം വേണം വൈറ്റമിൻസ് വേണം മറ്റു മിനറൽസ് വേണം നന്നായിട്ട് സർക്കുലേഷൻ ലഭിക്കണം ഇതൊക്കെ ഉണ്ടാകണം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഹെയർ ഗ്രോത്ത് ഹെയർ ഉണ്ടാകുന്ന ഹെയർ ഫോളിക്കിൾസ് ഹെൽത്തി ആവുകയുള്ളു നല്ല രീതിയിലുള്ള മെലാനിയം പ്രൊഡക്ഷൻ നടക്കുകയുള്ളു നല്ല രീതിയിലുള്ള ഹെയറിൻ്റെ വളർച്ചയും നടക്കുകയുള്ളു അതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകൾ ചില മാറി മാറി മറ്റുള്ളവർക്കൊക്കെ റിസൾട്ട് കിട്ടണം മുടി വളരാൻ റിസൾട്ട് കിട്ടണത് താരം പോവാനുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട് പക്ഷേ നമ്മൾ അത് കേൾക്കുമ്പോൾ ഒന്നുമില്ല താരം മാറുന്നില്ല അല്ലേ നമുക്ക് അത് മുടി വളരാൻ അല്പയേ നീല നമുക്ക് അത് മുടി പൊഴിച്ചിൽ നിൽക്കാൻ അല്പയേ നീല അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതൊരു ലോക്കൽ ഇഷ്യൂസ് അല്ല നമ്മൾ ഒരു തലയിൽ ഒരു ഓയിൽ തേച്ചതുകൊണ്ടും മസാജ് ചെയ്തതുകൊണ്ടും മാത്രം ഇല്ല അതിനെ മുടി വളരാൻ സപ്പോർട്ട് ചെയ്യുന്ന എന്തൊക്കെയാണ് അത് നമ്മൾ ഇൻറ്റേണിൽ കൊടുക്കുകയും വേണം ഭക്ഷണ ഭക്ഷണമായിട്ട് എന്ത് ചെയ്യണം നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുകയും വേണം അത് അപ്പോൾ ഈ നറിഷ്മെൻ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സെലീനിയം പിന്നെ അതുപോലെ വൈറ്റമിൻ ബി ഡിയും വി ട്വൽവും അയണും ഇതൊക്കെ എന്താണ് ഫോളേറ്റ് പോലെയുള്ളതൊക്കെ ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എന്തായാലും ശ്രദ്ധിക്കുകയും വേണം അപ്പോൾ ഇതിന് മാറാനുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും ഇങ്ങനൊരു ഇത് പെട്ടെന്ന് മാറ്റാൻ കഴിയുന്നതാണ് അത് സമയമെടുക്കുക എന്നുള്ളതൊക്കെ പലർക്കും ഡൗട്ട് ഉണ്ട് നമ്മളാദ്യം മനസ്സിലാക്കാൻ എഴുതിയിട്ട് ഇത് സമയമെടുക്കും പെട്ടെന്ന് നമുക്ക് ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല ഇത് ഇല്ലാകുന്ന അല്ലെങ്കിൽ മാറ്റപ്പെടുന്ന ഒരു സംഗതിയല്ല ഈ പറയുന്ന ഇതല്ല പക്ഷേ ഇതെന്താ ഗ്രാജ്വലി നമുക്കത് നല്ല പോസിറ്റീവായിട്ട് മാറ്റാവുന്നതാണ് ഹയർ നല്ല സപ്പോർട്ട് കൊടുക്കാവുന്നതാണ് അതിന് കെയർഫുള്ളാണ് അപ്പോൾ അതിന് ഏറ്റവും നല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ നമ്മൾ ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രെസ് കുറക്കണം ശ്ര മാനസികമായിട്ട് എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യണം ചിന്തകൾ ഉറക്കണം ഉറക്കാൻ നന്നായിട്ടുണ്ടാവണം വെറുതെ ആങ്സൈറ്റി ആകുന്നത് ആലോചിച്ച് കൂട്ടുന്നത് അങ്ങനെയുള്ള സംവിധാനങ്ങൾ സംവിധാനങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തണം അതിനെന്തെങ്കിലും ആരെങ്കിലും ആയിട്ട് കൗൺസിലിങ്ങോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് ആ ഒരു മനപ്രയാസം എന്ത് ചെയ്യണം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റണം ശ്രദ്ധിക്കേണ്ടതുണ്ട് രണ്ട് എന്താണ് ഡയറ്റിങ്ങാണ് ആ ഡയറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെയ്യണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തെ കാര്യങ്ങൾ ഒരു സമീകൃത ആഹാരമായിരിക്കണം കാൽസ്യം വേണം ഫോസ്ഫറസ് വേണം മിനറൽസ് വേണം മറ്റു മിനറൽസ് വേണം പിന്നെ അതുപോലെ തന്നെ ഫൈബേഴ്സ് വേണം കാർബോഹൈഡ്രേറ്റ് വേണം പ്രോട്ടീൻ വേണം എല്ലാം അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ചിക്കനും പ്രോട്ടീനും അതേപോലെ കാർബോഹൈഡ്രേറ്റും അമിതമാകാത്ത കാർബോഹൈഡ്രേറ്റും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സമീകൃത ആഹാരം വേണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ശരിയായ രീതിയിലുള്ള വർക്കിങ് നമ്മൾ നടക്കുകയുള്ളൂ ഏതെങ്കിലും ഒരു മിനറൽസിന് കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യും സ്വാഭാവികമായിട്ടും ആ ഒരു പ്രൊഡക്ഷൻ ശരിക്കും നടക്കില്ല അങ്ങനെ വരുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും അപ്പോൾ നമ്മളെന്ത് ചെയ്യണം നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയൺ അയൺ നമ്മൾ ഓക്സിജൻ സപ്ലൈ ഓക്സിജൻ എന്തെയ്യണം എല്ലായിടത്തും ഓക്സിജൻ എത്തിയെങ്കിലും മാത്രമേ വർക്കിംഗ് ഉണ്ടാവുള്ളൂ നമുക്ക് അറിയാവുന്ന കോമൺ കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകൾക്ക് അനീമിക്കായിട്ടുള്ളവരുണ്ടായിരിക്കും പക്ഷേ അയൺ ടാബ്ലറ്റ് എടുക്കേണ്ട കണ്ടീഷൻ ഉണ്ടായിരിക്കും അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യണം സർക്കുലേഷൻ കൂട്ടുന്നതിനും അനീമിയ മാറ്റുന്നതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം അയൺ ടാബ്ലറ്റ് ഡോക്ടർ കണ്ടിട്ട് എടുക്കേണ്ടി വരും പിന്നെ അതേപോലെ തന്നെയുള്ള സെലീനിയം അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രോ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹെൽപ്പ് എന്നതാണ് ഈ എന്ന് പറയുന്നത് അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള നല്ല ലീഫി വെജിറ്റബിൾസുകളും കാര്യങ്ങളും എന്തെയാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക അതേപോലെ തന്നെ വൈറ്റമിൻ ബി ടോൽവ് പ്രത്യേകിച്ച് കേട് അല്ലേ തൈര് ചീസ് പോലെയുള്ള മിൽ ഡയറി പ്രൊഡക്ട്സുകൾ എന്ത് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഉൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക പിന്നെ അതുപോലെ വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി നമ്മുടെ ഇൻഫ്ലമേഷൻ കുറക്കാനും അതുപോലെ തന്നെ ഹെൽത്ത് ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ്ഫുള്ളാക്കുന്നതാണ് അപ്പോൾ റൂട്ട് നമ്മളെ റൂട്ട് ഓഫ് ഹെയർ ഉണ്ട് ഹെയർ ഫോളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കൂട്ടെടുക്കാനൊക്കെ ഈ വൈറ്റമിൻ ഡി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അപ്പോൾ നമ്മുടെ ഫുഡിൽ എന്തു ചെയ്യണം ലീഫി വെജിറ്റബിൾസ് കൂട്ടുക പിന്നെ നട്ട്സുകൾ കൂട്ടുകീ പീസ് ഐറ്റംസുകൾ കൂട്ടണം അതുപോലെയുള്ള ഈ നേരത്തെ പറഞ്ഞ ഡയറി പ്രൊഡക്ട്സുകൾ അധികമായിട്ട് കൂട്ടുക ഇനി ഇതിനൊക്കെ പുറമെ തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം ചില ഹാബിറ്റ്സുകൾ എന്തെയ്യും നമ്മൾ ഈ മുടി നരക്കാൻ കാരണമാകും എസ്പെഷ്യലി സ്മോക്കിങ് വളരെ ഡേഞ്ചറാണ് ഈ വിഷയത്തിൽ അവർക്ക് മുടി നേരത്തെ മുടി നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാരണം സ്മോക്കിംഗ് കാരണമായിട്ട് ശരിയായ രീതിയിൽ സർക്കുലേഷൻ ലഭിക്കില്ല ശരിയായ രീതിയിൽ സർക്കുലേഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ എക്സ്റ്റേണൽ എക്സ്റ്റേണലായിട്ടുള്ള ഏറ്റവും എൻഡിങ് ലെവലിലുള്ള ചെറിയ ചെറിയ ക്യാപ്യുലറിസിനൊക്കെ ഡാമേജ്ഡ് ആകും ശരിയായ സർക്കുലേഷൻ നടക്കില്ല അവിടെ ശരിയായ രീതിയിലുള്ള നേരത്തെ പറഞ്ഞതുപോലെയുള്ള കമ്പോണൻസുകൾ എത്തില്ല നല്ല രീതിയിൽ മെലാനിൻ പ്രൊഡക്ഷൻ നടക്കില്ല മുടി എന്ത് ചെയ്യും പെട്ടെന്ന് കൊഴിയുകയും ചെയ്യും പെട്ടെന്ന് ഇൻഫ്ലമേഷൻ വരും മറ്റു പല ഉണ്ടാകും കൂടാതെ മുടി നിരക്കാനൊരു റീസൺ യും ചെയ്യും അപ്പോൾ അതുകൊണ്ട് എന്താ അങ്ങനെയുള്ള വല്ല ഹാബിറ്റ്സുകളുണ്ടെങ്കിൽ ആൽക്കോഹോൾ യൂസേഴ്സ് കൂടുതലായിട്ടുണ്ടെങ്കിൽ കൂടുതലായി സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ ഹാബിറ്റ്സുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം അത് മാറ്റാനും ശ്രദ്ധിക്കണം അപ്പോൾ ഇതൊരു മാറാ രോഗമല്ല മനസ്സിലായില്ല ഇതൊരു മാറാ രോഗമല്ല പക്ഷെ എന്ത് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈല് മെയിൻറ്റൈൻ ചെയ്യുക എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേവലം ഏതെങ്കിലും ഒരു പ്രൊഡക്ട്സ് നമ്മൾ എക്സ്റ്റേണലി തലയിൽ പുരട്ടതുകൊണ്ട് മാത്രം ഇതെന്ത് ചെയ്യുന്നില്ല ഇത് മാത്രമല്ല ചില ആളുകൾക്ക് മുടി കൊഴിച്ചിലുണ്ടാവും മുടി വെച്ചിട്ടുണ്ടാകും അവരൊരു പല ആളുകളും പറഞ്ഞ് അവർക്കൊക്കെ റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യും പക്ഷേ അവർക്കത് ഒരു റിസൾട്ട് ഉണ്ടാവില്ല അവർക്ക് നല്ല താരേൻ്റെ പ്രശ്നം ഉണ്ടാവും ചിലപ്പം മുടി ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നം ഉണ്ടാകും അങ്ങനെയുണ്ട് ചില ഇഷ്യൂസുകളുണ്ട് അതായത് ബാക്കിയുള്ളവർക്ക് റിസൾട്ട് ഉണ്ടാകും പക്ഷേ എനിക്ക് മാത്രം അത് ഫലവത്താവുന്നില്ലെങ്കിൽ എനിക്കതിന് റിസൾട്ട് ഇല്ല ഇല്ലാന്നുള്ളത് അതിന് കാരണം വേറെ ഒന്നുമല്ല നമ്മൾ എക്സ്റ്റേണൽ മാത്രം അപ്ലൈ ചെയ്തോട് കാര്യമില്ല ഇൻറ്റേണലി നമ്മൾ എന്ത് ചെയ്യണം വേണ്ട നമ്മുടെ ബോഡിക്ക് വേണ്ട നമ്മൾ ശരിയായ രീതിയിൽ മെലാനിൻ പ്രൊഡക്ഷൻ നടത്താനും നല്ല ഹോർമോൺ പ്രൊഡക്ഷൻ നടത്താനും നല്ല ഹെൽത്തി സ്കിന്നും ഹെൽത്ത് റൂട്ട് ലഭിക്കാനൊക്കെ എന്ത് ചെയ്യണം അതിന് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഈ കമ്പോണൻസുകൾ ലഭിക്കണം നല്ല ഡയറ്റ് നമ്മൾ ശ്രദ്ധിക്കണം നന്നായിട്ട് അതുമായി ബന്ധപ്പെട്ട മെഡിസിൻസ് ചിലപ്പോൾ നമ്മൾ കഴിക്കേണ്ടി വരും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്യണം നമ്മൾ ഇൻറ്റേണൽ ശ്രദ്ധിക്കണം എക്സ്റ്റേണൽ ശ്രദ്ധിക്കണം അപ്പോൾ ഇതൊരു മാറാ രോഗമല്ല നമുക്കത് പതിയെ പതിയെ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല പക്ഷേ പതിയെ പതിയെ നമുക്ക് നല്ല പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയാവുന്നതാണ് നല്ല രീതിയിൽ മലാനും പ്രൊഡക്ഷനും നമ്മുടെ ഹെയർ റൂട്ടുകളിലൊക്കെ ഉണ്ടാക്കാവുന്നതാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കൂടുതൽ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് തീർച്ചയായും നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വിഷയത്തിൽ മറ്റൊരു സമയത്ത് വീണ്ടും കണ്ടുമുട്ടാം